അന്ന് കോട്ടയ്ക്കൽ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമുക്ക് ഇങ്ങനെയുള്ള കാണുന്ന ഒരു കോട്ടയ്ക്കലൊന്നുമല്ല. 74-ലാണ് ഈ ഇവിടെ ആദ്യമായിട്ട് ലീന എന്നുള്ള നാമത്തിൽ തിയേറ്റർ തുടക്കം കുറിക്കുന്നത്. നമ്മളെ സിനിമ നടണ്ടായില്ലേ, മരിച്ചുപോയ KP Ummer.
ആ ആ ആ
KP Ummer അന്ന് കോഴിക്കോടാണല്ലോ KP ഉമ്മറിൻ്റെ സ്വദേശം.
ഉം, അതെ അതെ. ആ,
അപ്പോൾ KP Ummer ഇടയ്ക്ക് അത് Leena tourist home, അങ്ങനെയാണ് രണ്ട് ലീനയായി.
Leena tourist home എന്നുള്ളത്.
ഒരു നായര ബുദ്ധിയിൽ എങ്ങനെ ഇങ്ങനത്തെ ഐഡിയാസ് വരുന്നത്?
KBLന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മുടെ KBLന്റെ വീഡിയോയിൽ നമുക്ക് അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് കോട്ടക്കൽക്കാർക്ക് അധികം ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാതെ ഒരൊറ്റ ബ്രാൻഡ് നെയിം കൊണ്ട് തന്നെ കോട്ടക്കൽക്കാർക്ക് സുപരിചിതനായൊരു വ്യക്തിത്വമാണ്. ആ ബ്രാൻഡിന്റെ പേര് ലീന എന്നാണ്. ഓക്കെ, പിന്നെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. തിലകേട്ടനെ ഹാർദവമായിട്ട് ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. തിലക് സാർ, നമ്മൾ ഈ ഒരു ലീന എന്ന് പറയുന്ന ഗ്രൂപ്പ് അത് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സംഭവം, കാരണം കോട്ടക്കലിന്റെ ഒരു ചരിത്രത്തിൽ നമുക്ക് ഒരുപാട് ബിസിനസ് ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിലും അതിൽ ഒരു എണ്ണപ്പെട്ട ഒരു സംഭവമാണ് ലീന ഗ്രൂപ്പ്. എങ്ങനെയായിരുന്നു അതിന്റെ ഒരു തുടക്കം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു ഗ്രൂപ്പിന്റെ ഒരു സ്റ്റാർട്ടിങ് എങ്ങനെയാണ് വരുന്നത്?
ഈ ലീന എന്നുള്ള പേര് വന്നത് എൻ്റെ ഫാദർ തുടങ്ങിയ സംരംഭമാണ്. ഫാദർ ഒരു ബേസിക്കലി ഒരു ബിസിനസ്സുകാരനാണ്. പുള്ളി ആ കാലത്ത് തന്നെ ഒരുപാട് മേഖലകളിലൊക്കെ ഒരു പരീക്ഷണം നടത്തിയ ആളാണ്. കാരണം അന്ന് ഇപ്പോൾ ഫാദർ മരിക്കുന്നത് 82-ലാണ്. എനിക്ക് തോന്നുന്നത് ഒരു 60 മുതൽ തന്നെ മൂപ്പര് ഫാദർ ഒരു സജീവ ബിസിനസ് മാനാണ്. അന്ന് കോട്ടയ്ക്കൽ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമുക്ക് ഇങ്ങനെയുള്ള കാണുന്ന ഒരു കോട്ടയ്ക്കലൊന്നുമല്ല. അന്ന് നമുക്കറിയാം കോട്ടയ്ക്കൽ അങ്ങാടി എന്ന് തന്നെ പറഞ്ഞാൽ വളരെ കുറഞ്ഞ ഒരു കടകളൊക്കെ ഉള്ള ഒരു സംവിധാനമാണ്. ആ സമയത്ത് 74-ലാണ് ഈ ഇവിടെ ആദ്യമായിട്ട് ലീന എന്നുള്ള നാമത്തിൽ തിയേറ്റർ തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ മുന്നേ മൂപ്പര് ഒരുപാട് ബിസിനസ്സുകളുണ്ട് ആയിട്ടുണ്ട്. പെട്രോൾ പമ്പ്, ചെങ്കുവെട്ടിക്കലുള്ള പമ്പ്, അതിൻ്റെ പുറമെ ഇൻഡസ്ട്രിയലുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മേഖല മൂപ്പര് ഫാദർ ചെയ്തിട്ടുണ്ട്. പിന്നെയാണ് 74-ൽ അടിയന്തരാവസ്ഥയിലാണ് ഈ ഇവിടെ സിനിമ തിയേറ്റർ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത് തുടങ്ങിയപ്പോൾ അന്നൊക്കെ വളരെ സിനിമ എന്നൊക്കെ പറഞ്ഞാൽ അത്ര വലിയ പോപ്പുലറൊന്നുമല്ല. ആളുകൾ അങ്ങനെ വന്ന് വലിയ ജനങ്ങളൊന്നും വരുന്ന അങ്ങനത്തെ ഒരു സെറ്റപ്പിലേക്കൊന്നും എത്താത്തൊരു കാലത്ത് അത് മെല്ലെ മെല്ലെ സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ അന്നൊക്കെ ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ നമ്മൾ കോളേജ് പഠനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ വരും, ഫാദർ സഹായിക്കാൻ വരും.
ഇവിടെ ടിക്കറ്റ് കൊടുക്കലായാലും എന്ത് അതിനോട് ബന്ധപ്പെട്ട ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ അങ്ങനെ ബിൽട്ടപ്പ് ചെയ്ത് കൊണ്ടുവരും. അത് അന്നത്തെ ഒരു ജനറേഷനിൽ ഇപ്പം ഇന്നതത്ര തന്നെ പ്രാക്ടിക്കലല്ല.
ഓക്കെ.
അന്ന് ഇങ്ങനെ പഠനത്തോടൊപ്പം നമ്മളിങ്ങനെ ചെറിയ ചെറിയ ജോലിയൊക്കെ ഇൻവോൾവ് ചെയ്ത് ആ ബിസിനസ് ആണെങ്കിൽ ബിസിനസ് അതിലിങ്ങനെ പഠിച്ച് പഠിച്ച് വരും. പക്ഷേ എനിക്ക് പിന്നെ പഠനാധികം തുടരാൻ പറ്റിയില്ല. കാരണം ഡിഗ്രി ഫൈനൽ ഇയർ കഴിഞ്ഞ ഉടനെ തന്നെ ഫാദർ പെട്ടെന്ന് മരിക്കലും. പിന്നെ എനിക്ക് വേറൊന്നിനെ പറ്റി പിന്നെ അന്ന് പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരു ട്രെൻഡ് എന്താ വെച്ചാൽ എല്ലാവരും ഗൾഫിലേക്ക് ഇങ്ങനെ
അതെ, ഗൾഫിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ് ഇങ്ങനെ തുടങ്ങിയൊക്കെ സമയമാണ്. അപ്പം എൻ്റെ മൂത്ത ജ്യേഷ്ഠനെ ഫാദർ ഉള്ളപ്പോൾ തന്നെ ഗൾഫിലേക്ക് പറഞ്ഞയച്ചു. അവിടെ ബാങ്കിലൊക്കെ ജോലിയിൽ കയറി എന്നെ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യിച്ചു. അപ്പോൾ ആ സമയത്ത് മൂപ്പർക്ക് മരണം സംഭവിച്ചു. പിന്നെ നമ്മൾക്കിതിൽ വേറൊരു ലോകമില്ലാതെ നമുക്ക് വേറൊന്നിനെ കുറിച്ചും ആലോചിക്കേണ്ട ഒരു സ്ഥിതിയില്ല.
അതെ അതെ.
അപ്പം നമ്മളിതിൽ തന്നെ അങ്ങോട്ട് ഫുൾ ടൈം ആണ്ട് ഇൻവോൾവ് ആയി.
ഓക്കെ.
ആ ഇൻവോൾവ് ആയപ്പോൾ നമ്മൾ പിന്നെ അനിയന്മാരൊക്കെ ഇങ്ങനെ വളർന്നു വരാൻ തുടങ്ങി. അപ്പം ഞാനും ഈ സിനിമ ഇങ്ങനെ കുറേ കൊല്ലം ഇങ്ങനെ ഓടിച്ചപ്പോൾ പിന്നെ എൻ്റെ അനിയൻ ഇങ്ങനെ അവനും പഠനത്തിനോടൊന്നും വലിയൊരു താല്പര്യമൊന്നും ഇല്ലാത്തൊരവസ്ഥ. അപ്പോൾ അവന് സിനിമ പറഞ്ഞാൽ വലിയ ക്രേസായിരുന്നു, ഇൻട്രസ്റ്റ്. എനിക്ക് തോന്നി എന്നാൽ അവൻ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യട്ടെ, ഞാനൊരു ഫീൽഡൊന്ന് മാറ്റി പിടിക്കാമെന്ന്. അങ്ങനെയാണ് പിന്നെ ഞാനൊരു ഹോട്ടൽ ഇൻഡസ്ട്രിക്ക് ഞാൻ തിരിയുന്നത്.
മാറിയത്. ആഹാ.
അപ്പോൾ ഫാദറിനും ഉണ്ടായിരുന്നു മനസ്സിൽ കോട്ടയ്ക്കൽ ഇപ്പോൾ ആ കാണുന്ന ബിൽഡിങ് ആ സ്ഥലത്ത് അവിടെ ഒരു ഹോട്ടൽ കൺസ്ട്രക്ട് ചെയ്യണമെന്നൊക്കെ മൈൻഡിലുണ്ടായിരുന്നു. പുള്ളി അതിൻ്റെ ഒരു സ്കെച്ചൊക്കെ റെഡിയാക്കിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും പുള്ളി പോയി.
ആ ആ ആ.
അപ്പം ഞാനത് പിന്നെ അനിയൻ ഇത് ഏറ്റെടുത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് മാറുകയും അതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. അന്ന് വലിയ പരിചയമില്ലല്ലോ നമുക്ക്, ഈ മേഖലയിലൊന്നും നമുക്ക് പരിചയമില്ല.
അതെ അതെ.
അതിനെക്കുറിച്ചൊക്കെ പഠിച്ച് സമയമെടുത്ത് അത് മനസ്സിലാക്കി അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ കോട്ടയ്ക്കൽ എനിക്ക് തോന്നുന്നു അന്നൊരു AM tourist home ഉണ്ട് അവിടെ.
അതെ അതെ. എം ടൂറിസ്റ്റ്.
അത് കഴിഞ്ഞ് പിന്നെ വന്നത് ഹോട്ടൽ വന്നത് നമ്മുടെ ഹോട്ടലാണ്. അതിലും കുറച്ചും കൂടി ആധുനിക സൗകര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കുറച്ചുകൂടി നല്ല റൂംസൊക്കെ ഉണ്ടാക്കി കോട്ടയ്ക്കലൊരു പ്രധാനമായിട്ടും അന്ന് കാര്യവിശാലൊക്കെ അന്നും ഇന്നത്തെ അത്ര ഇല്ലെങ്കിലും ഒരു ചെറിയ തോതിലൊക്കെ നന്നായി ഇൻ്റർനാഷണൽ ലെവലിലെ പല ആളുകളും വന്നിരുന്നൊരു കാലം തന്നെയാണ്.
ആ.
അപ്പോൾ അവർക്കൊക്കെ അക്കോമഡേഷൻ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അതൊക്കെ 88 89-ലാവും, 88-ലാണ്.
അത് സ്റ്റാർട്ട് ചെയ്തു.
അത് ഏത് ബ്രാൻഡ് നെയിമിലായിരുന്നു അത്?
അത് Leena tourist home.
Leena tourist home എന്നുള്ളത്.
അങ്ങനെയാണ് രണ്ട് ലീനയായി.
ആ ഹാ
അതൊരു തിയേറ്ററുമായി, പിന്നെ ലീന ടൂറിസ്റ്റ് ഹോം.
ടൂറിസ്റ്റ് ഹോം.
അതിൽ പിന്നെ നമ്മൾ ഒരു 89 90 89-ലൊക്കെ ആയപ്പോൾ അന്ന് ഒരു ഈ ബാർ ഹോട്ടലുകളൊന്നുമില്ല കേരളത്തിൽ തന്നെ.
ഇല്ല, ആ കുറവാണ്.
എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രം, കാലിക്കറ്റ്, അങ്ങനെ മെയിൻ സിറ്റീസിലൊക്കെ ഉള്ളൂ ഒരു ഹോട്ടലിൽ ബാർ സൗകര്യത്തോടൊക്കെ ഉള്ളൊരു ഹോട്ടൽ. നമുക്ക് അങ്ങനെ ഒരു ഐഡിയ സ്ട്രൈക്ക് ചെയ്തു. പിന്നെ ഒരു ബാർ സെറ്റപ്പിലേക്ക് അതിനെ കൊണ്ടുവന്നു. അപ്പോൾ ഒരു കുറച്ചും കൂടി ബിസിനസ്സൊക്കെ ഇമ്പ്രൂവ് ചെയ്തു. അങ്ങനെ വന്നപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തിയേറ്ററൊക്കെ പിന്നെ കുറേയും കൂടി ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. ആളുകളിങ്ങനെ വരുന്ന ഒരു മേഖലയായി മാറി.
അതെ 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 ആ ഹാ
അതുവരെ ഉറങ്ങിക്കിടന്നിരുന്ന ഈ ഒരു ഏരിയയൊക്കെ ഗ്രോ. അപ്പോഴേക്ക് പിന്നെ കോട്ടക്കൽ ടൗണുകൾ ഇങ്ങനെ വന്ന് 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 ഇങ്ങനെ എക്സ്പാൻഷനൊക്കെ ആയി തുടങ്ങി.
അതെ
പിന്നെ ഈ ഗൾഫ്, നമ്മൾ ഗൾഫിലെ ആളുകൾ പോയി വരലൊക്കെ കൂടി വന്നപ്പോഴേക്കും ഇങ്ങനെ ഇവിടെ ഫണ്ടുകളൊക്കെ വരാൻ തുടങ്ങി, പുതിയ പുതിയ സംരംഭങ്ങൾ വരാൻ തുടങ്ങി.
അതെ
അങ്ങനെ കോട്ടക്കൽ ഇങ്ങനെ നമ്മളെ കൺദൃഷ്ടിയിൽ ഇങ്ങനെ വളരുകയാണ്.
അതെ അതെ.
ഒരു ഒന്നുമല്ലാത്തൊരു സ്റ്റേജിൽ നിന്ന് അത് നമുക്കൊക്കെ ഫീൽ ചെയ്യും. നമ്മളൊരു യങ് ഏജിൽ 30 32 വയസ്സിലൊക്കെ, ഞാനൊക്കെ 24 25 വയസ്സിൽ കയറിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്കിതിങ്ങനെ ഗ്രോത്തൊക്കെ നമുക്കിങ്ങനെ കാണാൻ കഴിയും. പിന്നെ അങ്ങനെ വളരെ റാപ്പിഡായിരുന്നു നമ്മുടെ കോട്ടക്കലിൻ്റെ വളർച്ച. പിന്നെ നമുക്ക് ഈ എയർപോർട്ടിലാണ് പിന്നെ നമ്മൾ സംരംഭം തുടങ്ങിയത്. 89-ൽ തുടങ്ങി 90-ൽ നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്ത് സ്ഥലമെടുത്തു. അന്ന് കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ പറഞ്ഞാൽ ഒരു വികസനവുമില്ല. ആകെ അന്ന് ബോംബെയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഒരു ഫ്ലൈറ്റാണുള്ളൂ ഒരു ദിവസം. അത് ചില ദിവസം ഉണ്ടാവില്ല. അത്രയും ഒരു
ദയനീയമായിരുന്നു തുടക്കത്തില്.
ഫ്ലൈറ്റ്, അത് ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് അതിൻ്റെ ചെയ്യാൻ. പക്ഷേ നമുക്കറിയാമായിരുന്നു ഇതൊരു ഈ ഗൾഫൊക്കെ വളരും തോറും ഇതിൻ്റെയൊക്കെ സാധ്യത കൂടും.
സാധ്യത കൂടും.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആ കാലത്ത് തന്നെ എയർപോർട്ടിൻ്റെ അടുത്ത് പോയി സ്ഥലമായി. അത് അന്നത്തെ ഒരു വിഷനാണത്.
അതെ അതെ.
അത് നമ്മൾ പലരും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. കാരണം എന്നോട് തമാശ രൂപത്തിൽ നമ്മൾ സിനിമ നടണ്ടായില്ലേ മരിച്ചുപോയ KP Ummer.
ആ ഹാ ഹാ
KP Ummer അന്ന് കോഴിക്കോടാണല്ലോ KP ഉമ്മറിൻ്റെ സ്വദേശം.
അതെ അതെ. ആ
അപ്പോൾ KP Ummer ഇടയ്ക്ക് ചെന്നൈയിൽ നിന്നും ബോംബെയിൽ നിന്നൊക്കെ കാലിക്കറ്റിൽ വരും ഫ്ലൈറ്റിന്. അപ്പോൾ വന്ന ഞാൻ അപ്പോഴേക്ക് ഞാനിത് 90-ൽ ഞാൻ അവിടെ സ്ഥലം വാങ്ങുകയും 91-ൽ അവിടെ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. വെറും 8 മാസം കൊണ്ടാണ് ഒരു 10 റൂമും റെസ്റ്റോറൻറ്റും ഒക്കെ കൂടിയായിട്ടൊരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തു. 8 മാസം കൊണ്ട് തുടങ്ങി. 91-ൽ ഹോട്ടൽ റൺ ചെയ്തു. അപ്പോൾ ഈ KP Ummer അന്നൊക്കെ വരുമ്പോൾ ഇടയ്ക്ക് അവിടെ വരും. അവിടെ വന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ചിട്ടേ പോവുള്ളൂ. അങ്ങനെ വളരെ അടുപ്പം ആയി. അപ്പോൾ അത് തമാശയ്ക്ക് KP Ummer ചോദിക്കും, അപ്പം ഇവരെ ഒരു പ്രത്യേക ശൈലിയിലാണ് പറയും, ഞാനിങ്ങനെ ആലോചിക്കും, ഒരു നായര ബുദ്ധിയിൽ എങ്ങനെ ഇങ്ങനത്തെയൊക്കെ ഐഡിയാസ് വരുന്നത്
ആളെ തമാശ ചോദിക്കുന്നതാണ്.
എന്നൊക്കെ ആ ഡയലോഗ് പറയും. പൊതുവേ നായർ കമ്മ്യൂണിറ്റിയിലൊക്കെ ഈ ബിസിനസ്സിന് താല്പര്യമുള്ളവരും അതിൽ പൈസ ഇറക്കുന്നവരൊക്കെ വളരെ കുറവാണ്. കാരണം അവർക്ക് എല്ലാം ഒരു പേടിയാണ്.
അതെ അതെ അതെ.
പുള്ളി അതിനൊരു ഉദാഹരണം പറയും, ഈ നമ്പൂരി പശുവിനെ തല്ലാൻ പോണ മാതിരിയാണ്. വടിയെടുത്താൽ പശുവിനെ എവിടെ അടിക്കുക, അവിടെയൊക്കെ വർമാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ നമ്പൂരിക്ക് പേടിയാണ് എവിടെ അടി.
എവിടെ അടിക്കണം.
അതേപോലെയാണ് നായർ ബിസിനസ്സിൽ ഇറങ്ങിയാൽ ഇവർക്കിത് ശങ്ക തീരില്ല, ഏതിലാ പോവുക, ഏതാ കിട്ടുക.
ആ അതെ. ആ
അപ്പൊ അതുകൊണ്ട് ഇവര് മിക്കവാറും തുടങ്ങില്ല. എന്നിട്ട് എന്ത് പണിയും, ഉള്ള കാശ് ബാങ്കിൽ ഇട്ടിട്ട് ആ ഇൻട്രസ്റ്റ് വാങ്ങി സേഫായിട്ട് കോർണറിലിരിക്കുക, അതാണ് പൊതുവെ.
അതെ അതെ.
അപ്പൊ അയാൾ അങ്ങനെയുള്ള ഒരു ആൾക്ക് എങ്ങനെ ആൾ ഒരു ഇതിന്ന് സമുദായത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ഐഡിയ വന്ന് ഭയങ്കര ഒരു വിഷനാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തമാശയൊക്കെ പറയും.
ആ ആ.
അപ്പൊ ഞാൻ പറയും, ആ കാലത്ത് അന്ന് എയർപോർട്ടില്ലാത്ത സമയത്ത് അന്ന് അത് സ്റ്റാർട്ട് ചെയ്ത്. ആ പിന്നെ നമ്മൾ ഈ അപ്പം എൻ്റെ ഏട്ടൻ ഗൾഫിൽ അപ്പോഴേക്ക് മൂപ്പര് അവിടെ നല്ലൊരു പൊസിഷനിലൊക്കെ എത്തി, ബാങ്കിലൊക്കെ കയറി ബാങ്കിൻ്റെ ടോപ്പ് ലെവലിലെത്തി. അപ്പോൾ മൂപ്പർക്കും തന്നെ നാട്ടിനോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്.
അറ്റാച്ച്മെന്റ്.
അപ്പോൾ നാട്ടിൽ നന്നായിട്ട് ഓരോ സംരംഭങ്ങൾ വരണം, അതിന് നന്നായി കൊണ്ടു നടക്കണം. അങ്ങനെ മൂപ്പര് അവിടെ ഇരുന്നു കൊണ്ട് എല്ലാ കാര്യത്തിലും നമുക്ക് നല്ല ഓരോ ഡയറക്ഷൻസ് തരും. അതൊക്കെ നമുക്ക് ആ കാലത്ത് വലിയ അസറ്റാണ്.
അതെ അതെ
കാരണം നമ്മൾക്ക് ആരോടും ഒരു മനസ്സ് തുറന്ന അഭിപ്രായങ്ങൾ ചോദിക്കാനോ അഡ്വൈസ് ചോദിക്കാനൊന്നുമില്ല.
അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ സമയത്ത് അവർ ഇതൊക്കെ പഠിച്ച് മനസ്സിലാക്കി നമ്മൾ അതിൻ്റെ ഗൈഡ് ലൈനൊക്കെ തരുമ്പോൾ നമുക്കൊന്നും കൂടി ഒരു കോൺഫിഡൻസാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ ഗ്രോത്തിൽ മൂപ്പരുടെ ഒരു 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 അഡ്വൈസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് തന്നെയാണ്.
ഹെൽപ്പ്.
അപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനെ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്ഥലമല്ലേ, അപ്പോൾ അവിടെ ലീന എന്നുള്ള ബ്രാൻഡ് വേണ്ട നമുക്കവിടെ. അപ്പോൾ അന്ന് ഈ പഴയ കാലത്തൊക്കെ ഉണ്ട് ഈ പുഷ്പക് വിമാനം, പണ്ട് രാമായണത്തിലൊക്കെ രാവണനൊക്കെ കയറിപ്പോയതാണ് പുഷ്പക വിമാനം.
പുഷ്പ, അതെ അതെ അതെ, പുഷ്പക വിമാനം പറഞ്ഞു. അതെ അതെ അതെ.
അപ്പോൾ പറഞ്ഞു അതിന് പേര് നമുക്ക് പുഷ്പക് എന്നാക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ആലോചിച്ചപ്പോൾ നല്ലൊരു പേര്. അപ്പോൾ നമ്മളങ്ങനെ അതിന് അവിടെ പുഷ്പക് ഹോട്ടൽ നിന്നിട്ടു.
പിന്നെ നമ്മൾ ഈ 3 യൂണിറ്റും അത്യാവശ്യം നല്ല ഗ്രോത്തായി. അപ്പോൾ പിന്നെ നമുക്ക് ഒരു ബേസ് വളരെ സ്ട്രോങ് ആയി.
ഉം, ഉം, ഉം.
നമുക്കത് ഒരു ഫ്യൂച്ചർ ഇങ്ങനെ ഗ്രോ, നമ്മൾ കേരളം നാടും വീടും എല്ലാ ഏരിയയും ഒക്കെ ഇങ്ങനെ വളരില്ലേ.
അതെ അതെ അതെ.
അപ്പം ആ ഒരു ടൈമാണത്.
ഉം, ഉം.
ഇനി നമുക്ക് കഴിയില്ല, നമ്മളുടെ ഒരു അടുത്ത ജനറേഷനും കഴിയില്ല.
ഉം, ഉം, ഉം.
കാരണം അതൊക്കെ ആ ഒരു പീരീഡ് ഇന്നിപ്പൊക്കെ കുറേ സാച്ചുറേറ്റഡായി, ഒരുപാട് പ്രോപ്പർട്ടീസ് വന്നു. പിന്നെ അന്നത്തെ രൂപത്തിലുള്ള ഒരു കൾച്ചറല്ല, ഒക്കെ ആകെ ടോട്ടലി മാറി.
ഉം,
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പിന്നെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് 2-3 പ്രോപ്പർട്ടി ഇങ്ങനെ അതിനോടനുബന്ധിച്ച് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഒരു 2006 നമ്മൾ റിഡ്ജസ് ഹോട്ടൽ തുടങ്ങി. 2000-ൽ ചെറുതുരുത്തിയിൽ ഒരു പഴയ ഒരു കൊച്ചി രാജാവിൻ്റെ ഒരു പാലസ് ഉണ്ടായിരുന്നു. അത് നമ്മൾ വിലക്കെടുത്ത് അത് റിനോവേറ്റ് ചെയ്ത് ആ ഭാരതപ്പുഴയുടെ തീരത്ത് ഒരു ഹെറിറ്റേജ് പ്രോപ്പർട്ടി ഉണ്ടാക്കി. പിന്നെ അതൊക്കെ ഒരുപാട് ഡെവലപ്പ് ചെയ്തു. വയനാട് പോയിട്ട് പ്രോപ്പർട്ടി വാങ്ങി. അങ്ങനെ ഈ ടൂറിസത്തിന് പിന്നെ നമ്മൾ ഒരുപാട് ഇമ്പോർട്ടൻസ് കണ്ടു. കാരണം കേരളത്തിൻ്റെ ഒരു തനതായ സ്വഭാവം വെച്ചിട്ട് ഇവിടെ ഇൻഡസ്ട്രികൾ വളരെ കുറവാണ്, അതിനുള്ള സാധ്യതകളും കുറവാണ്.
അതെ അതെ.
പിന്നെ നമ്മൾ നാച്ചുറൽ ഇതിൻ്റെ ഒരു കിടപ്പൊക്കെ അനുസരിച്ച് കുറേ കൂടി ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്താൽ നന്നായി വരും എന്നുള്ളൊരു തോന്നൽ വന്നു. അപ്പോൾ അങ്ങനത്തെ സ്ഥലമായ വയനാട്, അങ്ങനെയുള്ള ഈ റിവർ സൈഡ്, ഇങ്ങനത്തെയൊക്കെ ഏരിയയിലായി. പിന്നെ നമ്മൾ ഈ ടൗണിലുള്ള ഇൻവോൾവ്മെൻറ്റ് കുറച്ചു.
യെസ്. ഇല്ല ഇല്ല,
കോട്ടക്കൽ ടൗൺ അങ്ങനെ നന്നായി വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ ആ ഒരു ബെൽറ്റൊന്നും അത്ര ഇല്ല.
സ്ട്രോങ് ആയിട്ടില്ല. ഉം,
അപ്പം ആ കാലത്ത് നമുക്ക് അവിടെ മിംസൊന്നും വന്നിട്ടില്ല. അതിന് മുന്നേ തന്നെ നമ്മളവിടെ സ്ഥലമെടുത്ത് അവിടെ പ്രോപ്പർട്ടി സ്റ്റാർട്ട് ചെയ്തു.
ഉം.
അപ്പം ഇങ്ങനെ ഏത് രംഗത്തായാലും നമ്മൾ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് കാണുന്നതിനനുസരിച്ചിരിക്കും അതിൻ്റെ ഗ്രോത്ത്.
അതെ, തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.